നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
<laughs> അല്ല, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു വീഡിയോ ആണ്.
എന്താണ്?
എന്നാ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അനുമോളുടെ 16 ലക്ഷം പോയ ഒരു വഴിയേ, അത് നീ കണ്ടല്ലേ?
എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല.
അതെന്തേ?
അനുമോളിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് അനുമോളിനെ മനഃപൂർവ്വം എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത് ഇത്തിരി ജെന്യൂൻ ആയിരിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ?
അതെങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അല്ല, അതെങ്ങനെ ഞാൻ പറയുന്നത് അനുമോൾ അത് നിഷേധിച്ചില്ലല്ലോ. അനുമോൾ പറയുന്നുണ്ടല്ലോ ഞാൻ ടാർഗറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന്.
അതെ, അവിടെ ഇപ്പൊ ആർക്കാണ് PR ഇല്ലാത്തതെന്നാ പറയുന്നത്?
അല്ല, ആർക്കാ PR ഉള്ളത്? ആർക്കാ PR ഉള്ളത്?
എല്ലാവർക്കും PR ഉണ്ട്.
ഒരാൾക്കും PR ഇല്ല. ആർക്കാ PR ഉള്ളത്?
എല്ലാവർക്കും PR ഉണ്ട്. ആർക്കാ PR ഇല്ലാത്തത്?
ആർക്കും PR ഇല്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാവർക്കും PR ഉണ്ട്. എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാമിൽ എന്തോരം ഫാൻ പേജാ കിടക്കുന്നത്. വെറുതെ കിടക്കും ഇങ്ങനെ.
ഞാൻ പറയുന്നത് കേൾക്ക്, അതായത് PR ഉണ്ടാവും, പക്ഷെ ഇവര് പറയുന്ന പൈസ കൊടുത്ത് ഏൽപ്പിക്കുന്ന ഒരു PR ഉണ്ടെങ്കിൽ അനുമോൾ അവിടെ വെറുതെ നിന്നാ മതി. മനസ്സിലാക്ക്.
അനുമോൾക്ക് ഇത്രയും ലക്ഷം കടമുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഈ PR-ന് കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ അവൾക്ക് അതെടുത്ത് കടം വീടിയാ പോരെ?
ഏടോ
അവിടെ ബിഗ് ബോസിൽ വന്നിട്ട് വെറുതെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, അങ്ങനെ കടം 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 എന്ന് പറഞ്ഞാൽ പറയുന്നല്ലേ ഉള്ളൂ, തെളിവെന്നും കൊണ്ടാ.
ആ, അവള് തന്നെ പറയുന്നുണ്ടല്ലോ.
ഞാൻ ഒരു ഒരൊറ്റ മിനിറ്റ്, ഞാൻ അന്ന് പറഞ്ഞില്ല, അനുമോളുടെ സഹോദരി അവിടെ വന്നിട്ട് അനീഷിന്റെ സഹോദരന്റെ എന്റെ പിന്നെ സഹോദരിയുടെ പിന്നെ ഇതായിട്ട് ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡ്രാമ കണ്ടില്ല നീ?
അത് സത്യമുള്ള കാര്യമായിരുന്നു.
അല്ല, അതിന്റെ എന്തിന്?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന്റെ ഫാൻ പേജിൽ മേ ബി അനീഷിന്റെ ഫാൻസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതിന്റെ ഇടയിലും എന്താ പറയാ, ഈ എന്താ പറയാ, കൃമികളോ എന്താണ്ടൊക്കെയോ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവം.
ഇല്ലില്ല, അല്ല, ഒരു കാര്യവശാലും ഞാൻ അതിന് ന്യായീകരിക്കില്ല. എന്താ കാരണം എന്നറിയാം, അതായത് അനുമോളുടെ PR-കളാണ് അനീഷിന്റെ എല്ലാവരെയും ടാർഗറ്റ് ചെയ്തിട്ട് ആക്രമിക്കുന്നത്. അങ്ങനെ ഞാൻ പറയുള്ളൂ.
അനുമോളുടെ PR ആരെയും ടാർഗറ്റ് ചെയ്യുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ട് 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 ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
വളരെ വൃത്തികെട്ട രീതിയിൽ അനുമോൾക്ക് അത്രയധികം സൈബർ ബുള്ളിങ് ആണ് അനുമോൾക്ക് ഉണ്ടായിരുന്നത്.
അതായത് ഇപ്പോ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് പിന്നെ ബിന്നി പറയുമ്പോൾ എന്തുകൊണ്ട് നിഷേധിച്ചില്ല? അതായത് എനിക്കില്ല, നീ നുണ പറയുന്നതാണെന്ന് പറഞ്ഞൂടെ?
എന്തിനു നിഷേധിക്കാൻ? അത് ബിന്നി പറഞ്ഞത് ശരിയല്ല.
ആ
ബിന്നി ആക്ച്വലി അവിടെ ഉണ്ടാക്കി പറഞ്ഞതാണ്. ബിന്നിനോട് ഡയറക്ട്ലി അനുമോള് പറയുന്നത് നമ്മളൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല.
ബിന്നി എന്താ? അല്ലല്ല, പിന്നെ അനുമോള് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആ സമയത്ത് മൈക്ക് ഊരി വെച്ചിട്ടാണ് പറഞ്ഞത് ഒന്ന്.
ഇനി
പിന്നെ ആദില നൂറമാരോട് പറഞ്ഞിട്ടുണ്ട്.
ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇല്ല, ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി ശരത്ത് വന്നിട്ട് ഈ അക്ബറും അപ്പാനി ശരത്തും തമ്മിലൊരു ഡിസ്കഷൻ നടന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, പിന്നെ അപ്പാനി ശരത്തും പറയുന്നുണ്ട്, ഈ അയാളുടെ PR ടീമാണ് അനുവിനെയും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ ഇത്രയും പൈസയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ട് അക്ബറും അപ്പാനിയും തമ്മിലുള്ള ഡിസ്കഷൻ ആണ് ഇത്.
ആ ആ
പിന്നീട് ബിന്നിയുടെ അടുത്ത് ചർച്ചയായ വിഷയം ബിന്നി അത് ഇതും കൂടി കൂട്ടിക്കലർത്തിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അനുമോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പ്രസന്റ് ചെയ്തു. ഇനിയിപ്പോ അഥവാ ആ ബിന്നിയുടെ അടുത്ത് അവള് വിശ്വസിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് അവളത് എടുത്ത് പുറത്തിട്ടത് എന്തിന്?
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ PR അങ്ങനെ കൊടുത്ത ഈ അനുമോൾ എന്തിനാ ലോകം വെച്ച് പാടി നടക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതൊരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യമില്ല.
അതാണ് എന്ത് ജെനുവിനായിട്ട്, അതായത് ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ പ്രശ്നമുണ്ടല്ലോ.
അതിനെ കൊണ്ട് എന്താ ഇപ്പൊ പ്രശ്നം?
കാരണം ഈ ഒരു ഗെയിമിനെ തന്നെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നല്ലേ ഇത്?
അനുമോള് PR കൊടുത്തു പോലും കൊടുത്തില്ല പോലും.
അല്ല,
ഇനിയിപ്പോ PR കൊടുത്താൽ തന്നെ അവിടെ ഒന്നും മിണ്ടാതിരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അവിടെ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ആര് പറഞ്ഞു ഒന്നും മിണ്ടുന്നില്ലെന്ന്?
നിങ്ങളുടെ അനുമോൾ എന്താ ചെയ്യുന്നവിടെ?
അവിടെ ആരാണ് അവിടെ കണ്ടന്റ്?
നിങ്ങളുടെ അനുമോൾ എന്താ നിങ്ങൾ അനുമോൾ ചെയ്യുന്ന എന്താ?
ഈ ഇത്രയും അധികം കുറ്റം പറയുന്ന ലക്ഷ്മി അവിടെ എന്ത് കണ്ടന്റാ കൊടുക്കുന്നത്?
ഞാൻ പറയുന്നതൊക്കെ ലക്ഷ്മി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നതൊക്കെ നീ ഒരു കാര്യം പറയുന്നതൊക്കെ, ഈ അനുമോൾ എന്ത് കണ്ടിട്ട് അവിടെ കൊടുക്കുന്ന?
അധികവും ജെൻഡർ കാർഡ് ഇറക്കുന്നതല്ലാതെ ലക്ഷ്മി എന്താ അവിടെ ചെയ്യുന്നത്?
എല്ലാവർക്കും ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കുന്ന ഈ കണ്ടന്റിന് വേണ്ടിയിട്ട് മറ്റേ മേശയിൽ കയറിയിട്ട് ഉപ്മാവ് ഇളക്കുന്നയാ.
അനുമോള് ഉപ്മാവുണ്ട്. അനുമോള് ശരിയാണ്. ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് ആള് കുറച്ചൊരു ഡൗൺ ആവുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഒരു ഇതുമില്ല. അതെ, ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താ അറിയാ, ആള് അതുകൊണ്ടൊന്നല്ല ഞാൻ പറയുന്നത്.
അത് ആദില നൂറയുടെ ഇൻഫ്ലുവൻസ് ആണ്.
എന്താ വെച്ചാൽ ഈ അനുമോളക്ക് തിളങ്ങണമെങ്കിൽ എന്താ വേണ്ട, കിച്ചണിൽ കിട്ടണം. കിച്ചണിൽ ഈ ഉപ്മാവ് ഇളക്കുന്നതാണ് anumol തിളങ്ങുന്നത്, വേറെ എവിടെയും തിളങ്ങുന്നില്ല.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
എന്ത് ഗെയിം ആ കുട്ടി ഏതെങ്കിലും ഒരു ഗെയിമിന് വിജയിച്ചിട്ടുണ്ടാ? നീ ഇപ്പൊ അനുമോളെ
anumol ഇല്ല, ഞാൻ പറയട്ടെ, anumol അവിടെ പിന്നെ ലാലേട്ടൻ വന്ന ഒരു എപ്പിസോഡിൽ വന്നിട്ട് അനുമോളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞേ. പിന്നെ anumol ഒരാഴ്ചത്തേക്ക് വാ തുറന്നില്ല. അവിടെ
എന്തിന് ലാലേട്ടനെതിരെ മിണ്ടാതിരിക്കാൻ പറഞ്ഞാൽ മിണ്ടാതിരിക്കണം.
എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടായിരുന്നോ?
അങ്ങനെയല്ല ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിന്നോട് പറയുന്നത്, അതായത് anumol silent ആയി പോയതും അതുപോലെ തന്നെ അനുമോളുടെ ഗെയിം എല്ലാം കൊണ്ടുപോയതും ആദില നൂറമാറാണ്. അതുപോലെ തന്നെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 16 ലക്ഷം ഉറുപ്പ്യന്റെ കണക്കും കൂടി വന്നപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞഞ്ഞാ മിന്നിയായി.
അവിടെ എനിക്ക് തോന്നുന്നില്ല അവിടെ PR ഇല്ലാതെ ഒരു മനുഷ്യന്മാരുമില്ല.
അങ്ങനെ അങ്ങനെയല്ല, അല്ലല്ല, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം.
anumol കുറച്ച് ജെന്യുവൻ ആയതുകൊണ്ട് അവള് വിശ്വസിച്ച് ഒരാളോട് ഒരു കാര്യം പറഞ്ഞു.
എന്നാ പിന്നെ ഞാൻ അനീഷിന്റെ PR ആണെന്ന് ചില ആൾക്കാർ പറയുന്നത്, നിനക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അത് പറയാറുണ്ട്.
അതിപ്പോ ഞാനിപ്പം അനുമോളുടെ അടുത്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ അവളുടെ PR ആയതുകൊണ്ടാണോ?
16 ലക്ഷം ഒന്നും വേണ്ട, 16 ലക്ഷം ഒന്നും വേണ്ട. ഞാൻ പറയുന്നത് കേൾക്ക്, അതായത്
അല്ലല്ലോ, നമുക്ക് ഒരാളെ കാണുമ്പോ അവരുടെ ഗെയിം കാണുമ്പോ നമുക്ക് ഇഷ്ടപ്പെടുന്നല്ലേ.
അങ്ങനെ ഞാനും ആദ്യം അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അനുമോളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം എന്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. അതായത് അനീഷിന നമ്മൾ
പക്ഷെ ഞാനും അനുമോളെ വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ആദിലെ നൂറായിട്ടുള്ള സംഭവങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ ഗെയിമിനെ എഫക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ അനുമോളെ ടാർഗറ്റ് ചെയ്ത് എല്ലാരും കൂടി കോർണർ ചെയ്യാൻ ശ്രമിച്ചു.
ആര് ടാർഗറ്റ് ചെയ്തു എന്നാ നീ പറയുന്നത്?
എല്ലാരും മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തു.
ആര്? അല്ല, എല്ലാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ പറഞ്ഞത് അനുമോളെ ഗ്രൂപ്പിന്റെ ആളാന്ന് shanavas, അതുപോലെ ആദില, നൂറ, ബിന്നി, പിന്നെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി, ഇവരിലൊരു ഗ്രൂപ്പായിരുന്നു മിഞ്ഞാന്ന് വരെ.
ഷാനവാസും ആദിലി നൂറെ ഒരു ഗ്രൂപ്പാണ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
മിനിഞ്ഞാന്ന് വരെ ഒരു ഇതായിരുന്നു.
പക്ഷെ അതിന്റെ അകത്ത് അനുമോളില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഇവരെല്ലാം ഒരു ഭയങ്കര ഇതാണ്. അതിൻ്റെ അകത്ത് എന്ന് പറയുന്നത് നമ്മുടെ മച്ചാൻ മാത്രമേ ഉള്ളൂ, ഒരു ഗ്രൂപ്പും ഇല്ല, ഒരു ഇതും ഇല്ല, ഒരു തേങ്ങയില്ല, അത് ഒറ്റയ്ക്ക് കളിക്കുക.
ആരാ? അനീഷോ?
അനീഷ് ഏത് ഗ്രൂപ്പാണുള്ളത്?
അനീഷിന് അവിടെ ഗ്രൂപ്പിസോ ഫേവറേറ്റിസോ ഒക്കെ ഇപ്പൊ ഉണ്ട്.
ഏത് ഗ്രൂപ്പാണുള്ളത്? ഏത് ഫേവറേറ്റേഴ്സ് ഉള്ളത്?
അനീഷിനോട് ഒരു ഫേവറേറ്റിസം ഉണ്ട്.
ഒന്നുമില്ല. ഏത് ഫേവറേറ്റേഴ്സ് ഒന്ന് പറഞ്ഞാ ഏത് ഫേവറേറ്റ് ആണ്?
ഷാനവാസിന്റെ കാര്യത്തിൽ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും.
ഏത് ഒരു ഇത് ഒരു സോഫ്റ്റ്വെയറിനും ഇല്ല, ഒരു ഇതുമില്ല. അങ്ങനെ വെറുതെ പറയുന്നതാണ് നിങ്ങൾ. എന്താ വെച്ചാൽ ഇത് തോക്കാൻ വേണ്ടി പറയുന്നതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അനീഷിന് അങ്ങനെ ഒരു ഫേവറേറ്റേഴ്സുകളോ ഒന്നുമില്ല. അയാൾ അവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. അയാൾ PR കൊടുത്തിട്ട് വന്നതല്ല. അയാൾ കൃത്യമായിട്ട് ഗെയിമിന്റെ അതിലൂടെയാണ് പോകുന്നത്.
അനീഷിന് PR ഇല്ലേ?
അയാൾക്ക് ഫ്രണ്ട്ഷിപ്പും വേണ്ട, ഒരു തേങ്ങാക്കോലിയും വേണ്ട.
Aneesh മേ ബി PR-നെ കൊടുത്തിട്ടില്ലായിരിക്കാം.
ഏടിയാന്ന് PR, ഏടിയ PR?
അനീഷിന്റെ ബ്രദർ എന്തായാലും PR ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
അയാളുടെ ഒരു ഇതുമില്ല. ഒരു PR ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നവർക്ക് ഈ anumol കൊടുത്ത പോലെ 16 ലക്ഷം ഉറുപ്പ്യ ഏജൻസിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അനുമോളെ വേണമെങ്കിൽ ഇട ഈ പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി വരെയാവും anumol. അങ്ങനെയാണെങ്കിൽ അതറിയാ.
ഞാനതാ പറയുന്നത്, ഈ 16 ലക്ഷമൊക്കെ കൊടുത്തിട്ട് ഈ സീസൺ വിൻ ചെയ്യുന്ന ഒരു ഉറപ്പ് പോലും ഇല്ലാത്ത ഒരു സംഭവം.
അല്ലല്ല, ഞാൻ പറയാം അതിനൊരു കാര്യമില്ല.
ആൾക്ക് അതിനകത്ത് 16 ലക്ഷം കിട്ടുമെന്ന് പോലും ഉറപ്പില്ല.
അനുമോളെ അല്ലല്ലല്ല, അനുമോളെ പേയ്മെന്റ് എത്രയാന്ന് നിന്റെ വിചാരോ?
എത്രയാ?
50,000 രൂപ എങ്ങനെയുണ്ടാവും? അതായത് കണ്ണൻ സായിക്ക് 50,000 കൊടുത്തിട്ടാണെങ്കിൽ ഈ അനുമോൾക്ക് ഒരു 80,000 ഉറുപ്പ്യം ഉണ്ടാവും.
അതുകൊണ്ട്
അങ്ങനെ 80,000 ഉറുപ്പ്യ ആകുമ്പോൾ 10 ദിവസത്തേക്ക് 8 ലക്ഷം ഉറുപ്പ്യയാ. അങ്ങനെ 50 ദിവസത്തേക്ക് തന്നെ 40 ലക്ഷം ഉറുപ്പ്യയാ. പിന്നെ അതിൽ നിന്ന് 16 കൊടുക്കുന്നതിനെന്നാന്ന് അത് നീ മനസ്സിലാക്കി.
അങ്ങനെ ഇതിപ്പം ഒരു PR കൊടുക്കുന്നത് ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് അവിടെ ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് PR ആരും കളിക്കുന്നില്ല അവിടെ.
തെറ്റ് തന്നെയാണ്. ഇങ്ങനെ ഒരു ഷോയിൽ വരുമ്പോൾ തെറ്റാണ്. PR ഒന്നും കൊടുക്കാൻ പാടില്ല. ഈ ഷോയിൽ ഇപ്പോഴത്തെ ഒരു ആരാ നിന്നോട് പറഞ്ഞ? aneesh ഉണ്ടല്ലോ പിന്നെ ചെയ്യുന്നത്. aneesh PR ഇല്ലല്ലോ.
ആര് പറഞ്ഞു? aneesh PR-ന് കൊടുത്തിട്ടില്ലായിരിക്കാം.
aneesh PR ഇല്ലല്ലോ.
പക്ഷെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാ അതേ എടോ, അനീഷിന്റെ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ജനങ്ങളാണ്.
അവരിൽ ചിലവരൊക്കെ ചിലപ്പോ PR ചെയ്യുന്നുണ്ടായിരിക്കാം, അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
അല്ലാതെ നീ വിചാരിക്കും നിന്റെ അനുമോളെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ 16 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് അയ്യോ എനിക്ക് കടമാണേ. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സഹോദരി എന്തിനാ കരഞ്ഞെന്നറിയാ? 16 ലക്ഷം കൊടുത്തിട്ടാണ് എന്റെ പെങ്ങളാടെ നിൽക്കുന്നത്. എന്നിട്ട് എന്ന് പറഞ്ഞാൽ ഓളങ്ങാറ്റ തോറ്റിട്ടുണ്ടെങ്കിൽ നമ്മളെ അവസ്ഥ എന്താണ്, കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്?
അല്ലല്ലോ, എനിക്ക് തോന്നുന്നില്ല ഇത് മനഃപൂർവ്വം ബിഗ് ബോസ് കളിച്ച ഒരു കളി തന്നെയാണ്.
അതുകൊണ്ടാണ് ബിഗ് ബോസ് എന്തിനാ കളിക്കുന്നത് അനുമോളോടോ?
ഇവിടെ വന്നിട്ട് അനുമോളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തത് തന്നെയാണ്.
അല്ല, ബിഗ് ബോസിന് അനുമോളോടെന്നാ ദേഷ്യം എന്തിന്? എന്തിന്?
കാരണം ഈ ഒരു ഡിസ്കഷൻ അവിടെ കൊണ്ടുവന്നിട്ട്
അത് മാത്രല്ല, അത് ഞാൻ പറയുന്ന ഈ ഒരു ഇത് അനുമോൾ തന്നെ ഉണ്ടാക്കിയതാണ്. അനുമോളിനെ പലരോടും പറയുന്നുണ്ട് എനിക്കൊരു ടെൻഷനും ഇല്ല, ഞാൻ അതുകൊണ്ടാണ് ഈ പിന്നെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്.
എനിക്കൊരു ടെൻഷൻ ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അനുമോള് എനിക്കൊരു ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അനുമോള് നോമിനേഷനിൽ വരുന്ന സമയത്ത് പെട്ടി മുഴുവൻ പാക്ക് ചെയ്യുന്നില്ല.
പറ്റി ഇല്ല. ആ
പിന്നെ എന്താ അവൾക്ക് ഒരു ടെൻഷൻ കാണാനില്ല. ഓ, പുറത്ത് PR ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതെന്താ ഇത് അവിടെ തന്നെ ഈ 100 ദിവസം നിൽക്കാൻ പറ്റുമോ?
ഒരിക്കലും ഞാൻ ഇതൊക്കുന്നില്ല.
ഈ അങ്ങനെയാണെങ്കിൽ അപ്പാനി ശരത്ത് ഇറങ്ങിപ്പോയല്ലോ, അതെന്താ?
ഇനി അല്ല, അപ്പാനി ശരത്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓന്റെ തെറിവിളി കൊണ്ട് ഇറക്കി വിട്ടിയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല, വേറെയൊന്നുമല്ല.
അല്ലെങ്കിൽ PR-ന്റെ ബലമുണ്ട് അവിടെ.
ഓന്
ചുമ്മാ ഇങ്ങനെ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കോ?
ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ അനുമോൾ എന്ന് പറയുന്നത് വെറും എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്മാവ് വിളക്കൽ മാത്രമാണ്. ആ ഉപ്മാവ് വിളക്കിയ ആ ഉപ്മാവ് വിളക്കുമ്പോൾ കുറച്ച് വീട്ടമ്മമാരുടെ സപ്പോർട്ട് കിട്ടും.
ഇന്നത്തെ അനുമോളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇതാണ് അത്. ഇന്നത്തെ അനുമോളുടെ പെർഫോമൻസ് ഒന്നിനും കൊള്ളത്തില്ലായിരുന്നു.
എന്ത് രേവതിയോ
കാരണം എന്ന് വെച്ചാൽ രേവതി, ആ എന്ത് രേവതി അത്?
നന്ദിനിക്കുട്ടിയായിട്ട് എനിക്ക് എന്തായാലും ഇഷ്ടമായിരുന്നു.
എന്ത് അത് നന്ദിനി, അത് നന്ദിനിക്കുട്ടിയല്ല, നന്ദിനിക്കുട്ടീന്റെ വല്യമ്മയാന്നത് പോയപ്പറഞ്ഞ് നന്ദിനിക്കുട്ടിയായിട്ട് വന്നിന്.
ആള് നല്ല രീതിയിൽ തന്നെ അനുമോളൊക്കെ ശരി.
ആടെ ഏറ്റവും നല്ലതെന്ന് ജോക്കർ തന്നെയായിരുന്നു. ആഹാ, എന്താ അഭിനയം, എന്താ ഇത് ശരിക്കും പറഞ്ഞ.
ജോക്കറിന്റെ അഭിനയം ഒന്നും വരാനായിട്ടില്ല.
ആ
ഇനിയിപ്പോ ജോക്കർ ബാക്കിയുള്ളവരുടെ ആപ്പിളൊക്കെ എടുത്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അത് ഞാൻ പറഞ്ഞത് എന്താ പറയണ്ടേ, ജോക്കറാന്നത് അയാൾ ജോക്കറാന്ന്, അയാൾ ജോക്കർക്കൊന്നും ചെയ്യാന്നാന്ന് അത് മനസ്സിലാക്കി.
നാളത്തേക്കാവുമ്പോ അറിയാം.
അയാൾ ജോക്കർ കഥാപാത്രമായിട്ടാണ് അവിടെ, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നവിടെ തെളിഞ്ഞതെന്ന് പറഞ്ഞാൽ ജോക്കർ തന്നെയാണ്.
അല്ല, ഇന്ന് അവിടെ ശരിക്ക് ജീവിച്ചത്, കഥാപാത്രമായി ജീവിച്ചത് ഒന്ന് സാബുമാനാണ്,
ഇനി അവിടെ എന്നറിയാ നിങ്ങൾ, അല്ലല്ല നിങ്ങൾ അല്ലല്ല നിങ്ങളെ പ്രശ്നം എന്നറിയാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പിന്നെ ഒന്ന് അനുമോളാണ്.
അല്ല ഒരു മിനിറ്റ് ഞാൻ നിൽക്കും. നിങ്ങളുടെ പ്രശ്നം എന്നറിയാ, എല്ലാവർക്കും തന്നെ അനീഷിനെ അങ്ങ് തഴയണം, അനീഷിനെ പുറകിലേക്കാക്കണം, അനീഷിനെ ഇവിടെ വളരാൻ വിടരുത്. കാരണം എന്താ അറിയാ, ഓൻ സെലിബ്രിറ്റി അല്ല, ഓൻ കോമണറാണ്. നിങ്ങളുടെ അനുമോളൊക്കെ എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റിയാണ്. അപ്പൊ സെലിബ്രിറ്റികൾ മാത്രം എവിടെയെങ്കിലും ഇതാക്കണം.
ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്, അല്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല പിന്നെന്താ എല്ലാവരും കൂടിയിട്ട് അനീഷിനെ ആണല്ലോ ഇപ്പൊ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്.
പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ aneesh ഒന്നും അവിടെ വന്നിട്ടേ ഇല്ല.
ഞാൻ ഒരു മിനിറ്റ് ഇപ്പോ
ഇന്നത്തെ എപ്പിസോഡിൽ അനുമോളെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്, aneesh അടക്കം.
അല്ല ഞാൻ പറയുക, ഇപ്പൊ രാവിലെ തന്നെ അല്ല രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റന്റെ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ആദില കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ അനീഷിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ പ്രതികാരത്തിന് അവിടെയുള്ള എല്ലാ മുണ്ണകളും കൂട്ടുനിൽക്കുന്നുണ്ട്. അതാണ് നോക്കേണ്ടത്. അതായത് അവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ പങ്ങൾ പാസം കൊണ്ട്
ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും സീസൺ നമ്മൾ കണ്ട് അവിടെ സ്റ്റോർ റൂമിന് ബെല്ലടിക്കുമ്പോ സാധാരണ ക്യാപ്റ്റനാ പോവാറ്.
ആ പക്ഷെ അല്ല, എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം മുതൽ ക്യാപ്റ്റൻ പോവാത്തത്?
എന്തിനാ ആ പണിയെടുക്കുന്നത്? എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല കേട്ടാ.
അവിടെ ക്യാപ്റ്റൻ എഴുന്നേൽക്കുന്നത് 10 മണിക്കാന്ന്.
അവിടെ എന്തിനാ കേറ്?
ക്യാപ്റ്റൻ എഴുന്നേൽക്കുന്നത് 10 മണിക്കാന്ന്. അവിടെ രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാ കാര്യവും ചെയ്യുന്നത് നമ്മുടെ aneesh മാത്രമാണ്. ബിഗ് ബോസിന്റെ ഒരു സഹായിയാണ്.
അങ്ങനെയാണെങ്കിൽ എന്തിനാ അവിടെ ഒരു ക്യാപ്റ്റൻ?
അത് മാത്രമല്ല, എന്നോട് വേറൊരു കാര്യം പറയാം. അവിടെ മോഹൻലാൽ തന്നെ ഇപ്പോഴെന്ന് പറഞ്ഞ് ചില സമയത്തൊക്കെ എപ്പിസോഡ് കൊണ്ടുവന്ന അനീഷെ കൊണ്ടാണ്. അതെന്താ നിങ്ങൾ പറയാത്തത്? എന്നിട്ടും നിങ്ങൾ പറയുന്നത് aneesh ഭയങ്കര ഓവറാണ്. അനീഷിനെ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് തഴയണം. കാരണം വെച്ചാൽ അനീഷിനെ തഴഞ്ഞാൽ മാത്രമേ അനുമോൾക്കും അതുപോലെ shanavas ഇനും കയറി വരാൻ പറ്റുള്ളൂ.
അനീഷിനെ തഴയണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതിനു വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പറയുന്നവർക്ക്.
അനീഷിനെ തഴയണമെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഈ അനീഷിനെ തഴയണം എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ഈ anumol PR-ന്റെ കളിയാണ്. anumol PR എല്ലാ സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അതായത് അനീഷിനെതിരെ കമന്റ് ഇടുക, അനീഷിനെതിരെ വീഡിയോ ചെയ്യുക, അനീഷിനെ തഴഞ്ഞു വിടുക. ഇതിനു വേണ്ടിയിട്ട് anumol PR കളിക്കുന്നുണ്ട്.
അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ അനുമോളുടെ ഒരു ഫാൻ പേജിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
എന്റെ ചെങ്ങായി, ഞാൻ പറയുന്ന കേൾക്കാം. anumol PR-ന് അനീൻ്റെ അത് കളിക്കുന്നായിരുന്നു ശരിക്ക് മനസ്സിലായ?
ഈ PR ആക്ച്വലി ഈ PR എന്ന് പറയുന്ന ഈ പബ്ലിക് റിലേഷൻസ് എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിനെ ഇത്രയും അധികം ചീപ്പാക്കി മാറ്റിയത് ഈ ബിഗ് ബോസിലെ കുറെ, ഞാൻ പറയാതിരിക്കാൻ വേണ്ടി പറ്റൂല, എന്താ പറയണ്ട, അന്തം ഫാൻസ് എന്നൊക്കെ പറയുന്ന കുറെ എണ്ണങ്ങളുണ്ട്.
ആ, നമ്മൾ അന്തം ഫാൻസ് അല്ല, നമ്മൾ കളിക്കുന്നവരെ ഫാൻസ് ആണ്.
ഈ PR എന്ന് പറയുന്ന ഒരു പ്രൊഫഷനെ തന്നെ നശിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, നമ്മൾ അന്തം ഫാൻസ് അല്ല, നമ്മൾ കളിക്കുന്നവരെ ഫാൻസ് ആണ്. അവിടെ അനീഷിനല്ലാണ്ട് വേറെ ആർക്കാ ഒരു ഫാൻസ് കൊടുക്കുക?
ഈ അന്തം ഫാൻസ് ആണ് PR-ന്റെ പേരും പറഞ്ഞിട്ട് എതിർ കണ്ടസ്റ്റന്റിന്റെ എന്താ ഇവിടെ പോയിട്ട് മോശം കമന്റ് ഇടുക, ഇങ്ങനത്തെ കച്ചറ പരിപാടികൾ ചെയ്യുന്നത്.
അത് പറയാൻ നീ ഒന്ന് അല്ല, ഒരു അങ്ങനെ പറയാനേ പറ്റൂല.
അതൊക്കെ ഒരു പ്രൊഫഷൻ ആണെന്നൊന്നും പറയാൻ പോലും പറ്റില്ല.
അതെ അതെ അതെ, അല്ല, അത് ഒരിക്കലും ഇല്ല, ഒരിക്കലും. ഞാൻ പറഞ്ഞല്ലോ, ഈടെ PR കൊണ്ടുവന്നത് അനുമോൾ, PR-നെ വെച്ചത് അനുമോള്, PR പിന്നെ അവിടെ കളിക്കുന്നോണ്ട് ഇവിടെ ഒരു ഇത് കഴിഞ്ഞ സീസൺ പിടി, ഈ സീസണിൽ വാ, ഈ സീസണിലേക്ക് വാ, ഈ സീസണിലേക്ക് വാ.
കഴിഞ്ഞ സീസണിലൊന്നും PR ഉണ്ടായിട്ടില്ലേനോ? അതിന് മുന്നിലത്തെ സീസണിൽ PR ഉണ്ടായിട്ടില്ലേനോ?
അതിന് മുന്നത്തെ സീസണിലൊന്നും PR ഒന്നുമില്ല, ഈ സീസണിലേക്ക് വാ. അതാ ഞാൻ പറയുന്നത്.
ശരിക്കും ഈ ഒരു ടോപ്പിക് ബിഗ് ബോസ് അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമേ ആയിരുന്നില്ല.
ഉണ്ടായിരുന്നു, അത് അനുമോളുടെ അഹങ്കാരം.
ആയിരുന്നില്ല. കാരണം ബിഗ് ബോസ് പോലും ഈ PR എന്ന് പറയുന്ന സംഭവത്തിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി.
ഇല്ലില്ലില്ല, ഇത് അനുമോളുടെ അഹങ്കാരത്തിനിട്ട ഒരു അടിയാണ്. കാരണം അനുമോളുടെ അഹങ്കാരം ഇതോടുകൂടി തീരണം.
അനുമോളുടെ അഹങ്കാരം മാത്രല്ല, ഇത് ബിഗ് ബോസിനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാക്കി മാറ്റിയിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്.
ആ, അറിയാം. ഒരു മാർക്കറ്റിങ്ങും അല്ല ഇതെന്ന് പറഞ്ഞാൽ അനുമോളുടെ അഹങ്കാരം അവിടെ തീരണം എന്ന് പറഞ്ഞിട്ടാണ്. ഇനി അടുത്ത ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി പറ.
ഇന്നത്തെ എപ്പിസോഡ് ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടായിനെ.
അല്ല, ഇതൊക്കെ തന്നെയാണെങ്കിലും ഈ പിന്നെ അതെ, ആ പിന്നെ ക്യാപ്റ്റന്റെ പ്രതികാരത്തിനെ പറ്റി എനിക്കെന്താ അഭിപ്രായം?
മോർണിംഗ് ആക്ടിവിറ്റി തന്നെ ഈ ചർച്ചയിലാണ് തുടങ്ങിയത്. അത് കഴിഞ്ഞ പിന്നെ
അനീഷിനോട് ചെയ്യുന്ന ക്യാപ്റ്റന്റെ അനീതി, ക്യാപ്റ്റന്റെ പ്രതികാരം, ആദില നൂറമാരുടെ പ്രതികാരം, അതിനെപ്പറ്റി എന്താ പറയുന്നത്?
ക്യാപ്റ്റൻ എന്ത് ആദില നൂറമാർ ഒരു പ്രതികാരവും ഇന്നും ചെയ്തിട്ടില്ല.
ആദില നൂറമാർ വളരെയധികം ക്രൂരമായിട്ടാണ് അനീഷിനോട് പെരുമാറുന്നത്. ക്രൂരവും നിന്ദ്യവുമായിട്ടാണ് പെരുമാറുന്നത്. അതായത് അയാളെ തച്ചൊടക്കുന്ന പറയുന്നായിരുന്നു. ആദിലക്ക് ഇങ്ങനെ അയാളിങ്ങനെ ഇങ്ങനെ എന്നാ പറഞ്ഞ ഈ പിന്നെ പണ്ട് ധൃതരാഷ്ട്ര ആലിംഗനം ചെയ്തില്ല, അതേപോലെയാണ് നടന്നത്. എന്നുവെച്ചാൽ എങ്ങനെ ഇങ്ങനെ തച്ചൊടക്കണം എന്നില്ല.
അപ്പൊ ഷാനവാസോ?
shanavas ഇത് എന്നുവെച്ചാൽ പെങ്ങൾ പാസം കൊണ്ട് അശുവായി. ഇനി shanavas പൊങ്ങത്തൊന്നുമില്ല, അത് നീ മനസ്സിലാക്ക്. shanavas ഇന്ന് സൂപ്പറായിട്ട് കാര്യമുണ്ട്.
shanavas ഇന്ന് നല്ല സൂപ്പർ ആയിരുന്നു കേട്ടാ.
അയാളെ വായിന്ന് നാളെ വീഴുന്ന വേറെ ആയിരിക്കും പറഞ്ഞു.
അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയിന്റ് ആയിരുന്നു.
ആ, എന്ന് പോയിന്റ് എടോ, ആടെ നോമിനേഷനിൽ ആരാ നോമിനേഷനിൽ പോയിന്റ് പറയുന്ന, പോയിന്റ് പറഞ്ഞ് കളിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, aneesh മാത്രമേ ഉള്ളൂ.
ഇന്ന് നോമിനേഷനിലൊക്കെ വന്നിട്ട് ആള് aneesh പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് സത്യമാണ്.
വേറെ ഒരാളും അവിടെ പോയിന്റ്, ബാക്കിയെല്ലാം ഗ്രൂപ്പാണ്.
അനുമോള് പറഞ്ഞത് എന്തോ? അനുമോള് സാബുമാനെ നോമിനേറ്റ് ചെയ്തതോ?
അനുമോള് സാബുമേനല്ലേ നൂറേനെ ചെയ്തിനാ, അനുമോള് മറ്റേ ഈ ആദിലേനെ ചെയ്തിനാ. എന്തുകൊണ്ട് ഇപ്പൊ അനുമോള് ചെയ്യാൻ?
ആദിലേനെ ചെയ്യാൻ പറ്റില്ല.
ക്യാപ്റ്റൻ അല്ലേ?
ആ അയ്യടാ, അത് ഞാൻ പറയും. എന്നാ നൂറേനെ ചെയ്തിനാ? അനുമോളൊക്കെ ഫേവറീസും ഉണ്ട് അവിടെ. അനുമോളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്ക് എല്ലാം വാരി കൊടുക്കുന്നുണ്ട്. അനീഷിന് ഭക്ഷണം വരെ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ അനുമോളൊക്കെ ഇഷ്ടമുള്ള ആര്യനൊക്കെ രണ്ടും മൂന്നും പീസ് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ എന്നിട്ട് പറയാ aneesh കൊടുത്തിട്ടില്ല.
അനീഷിനും കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
aneesh ഒരു ദിവസം പച്ചച്ചോറ് തിന്നിന് അവിടുന്ന്, പച്ചച്ചോറ് അറിയാ.
കണ്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് അനുമോള്.
അത് പണ്ടല്ലേ?
എന്നിട്ട് അനുമോള് ഭയങ്കര സംഭവം.
അങ്ങനെ ഇപ്പൊ അനുമോള് പട്ടിണി കിടന്നിട്ടില്ലേ?
അനുമോള് ഞാൻ പറയുന്നത് നീ അല്ല, ഒരു മിനിറ്റ്, നിനക്ക് അനുമോളുടെ PR തന്നിട്ടുണ്ടാ?
അതും പറയാ. ഇല്ല, എനിക്ക് അനുമോളുടെ PR വന്നിട്ട്.
അല്ല, നിനക്കെന്തെങ്കിലും തന്നിട്ടുണ്ടാ? അല്ല, ഇപ്പൊ എനക്ക് സംശയമായിരുന്നു.
പക്ഷെ ഒരാളെ നമ്മളിങ്ങനെ മനഃപൂർവ്വം എല്ലാരും കൂടി ടാർഗറ്റ് ചെയ്ത് കോർണർ ചെയ്യുന്ന കാണുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതികരിച്ചോ?
ഇതന്നെ ഞാൻ പറയുന്നത് എടോ, ഇത് തന്നെ അവിടെ നടക്കുന്നത്. അതായത് എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്യുന്നത് അനീഷിനെയാണ്, വേറെ ആരെയല്ല. അവർക്ക് എല്ലാവർക്കും വേണ്ട അനീഷിന്റെ ചൂട് രക്താണ്. അതിനു വേണ്ടിയിട്ട് അവന്മാർ ശ്രമിക്കുന്നത്. മനസ്സിലായ? പച്ചയിറച്ചി തിന്നാണ് അവന്മാർക്ക്.
ശരിക്കും പറഞ്ഞാല് ഞാൻ ഫസ്റ്റ് മുതലേ കണ്ടുവരുന്ന ഒരു ഓളത്തിനനുസരിച്ച് പോവാണെന്നുണ്ടെങ്കിൽ ഈ അനുമോള് ഈ അവിടെയുള്ള കണ്ടസ്റ്റൻസിന്റെ എല്ലാം ശത്രു ആവാൻ കാരണം ഒരു സമയത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന ഒരാളാണ് അനുമോള്.
മനസ്സിലായി? ഒരു ഇതുമല്ല aneesh.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞേക്ക് അല്ലല്ല,
എന്നിട്ട് അപ്പാനി ശരത്താണ് ഈ ഒരു വിഷം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു അക്ബറിന്റെ അടുത്ത്. പിന്നീട് അങ്ങോട്ടേക്ക് അനുമോൾ എല്ലാവരുടെയും ശത്രുവായി. ഒരു സമയത്ത് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ആ സമയത്ത് നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തത്.
അതിന് ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ അനീഷിന്റെ സപ്പോർട്ട് എന്താ ആകാൻ aneesh ഈ പിന്നെ എന്താ പറയുക, ഈ അനുമോൾ എങ്ങനെയാന്ന് ഇതായത്? അനുമോൾ ആദില നൂറമാരുടെ ഭാഗത്ത് പോയേണ്ട അനുമോൾ ഇത്രയും നെഗറ്റീവായത്. ഇപ്പോഴും പറയുന്നത് എന്താ, എനിക്ക് ആദില നൂറമാർ മാത്രം മതി, എനിക്ക് കപ്പ് വേണ്ട മഗ് വേണ്ട എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. മനസ്സിലായി? ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത്
പക്ഷെ അനുമോൾ ഉഷാറാവുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല.
മാനസിക വില വരുത് ഒരു ഇന്ന് എന്താ കാണിച്ചിരിക്കുന്നത്?
ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിനോടെ എനിക്ക് അനുമോള് ഉയർത്തെഴുന്നേക്കും തോന്നുന്നു.
എന്താ കാണിച്ചിരിക്കുന്നത്?
ഇല്ല, എന്തായാലും എനിക്കൊരു ചേഞ്ച്
നന്ദിനി കുട്ടി ഇങ്ങനെയാണോ? ഇത് ഓന്ത് കുട്ടീനെ പോലെ ഉണ്ടായിരുന്നു. നന്ദിനി കുട്ടി ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. നീ എന്താ കിലുക്കം കണ്ട് കിലുക്കം ഈ കിലുക്കം കാണാത്തവരൊക്കെ വന്നിട്ട് ആ ഞാൻ അല്ലാതെ ജോക്കറാന്ന് സൂപ്പറാക്കി വന്നിട്ട് നിനക്ക് നിങ്ങൾ ഈ അന്തം ഫാൻസുകൾക്ക് എന്ത് കാണിച്ചാലും ഇഷ്ടപ്പെടും.
ഇല്ല ഇല്ല ഇല്ല. അവിടെയുള്ള എനിക്ക് ഇഷ്ടപ്പെട്ടിന് കേട്ടോ, നല്ല പെർഫോമൻസ് ആയിരുന്നു. ഞാൻ ആരുടെ അന്തം ഫാനൊന്നും അല്ല.
ഞാൻ പറയുന്നവർക്ക് ഈ അന്തം ഫാൻസുകൾക്ക് ഞാൻ പറയുന്നത് നിലപാട് രാജകുമാരന്റെ കൂടെ നിൽക്ക്. നിങ്ങള് നിലപാടുകളുടെ രാജകുമാരനായ അനീഷിന്റെ കൂടെ നിൽക്ക്. മനസ്സിലായ?
അനീഷിന് മാത്രമേ അവിടെ നിലപാടുള്ളൂ.
ആ വേറെ ആർക്കുള്ള നിലപാട്? വേറെ ആർക്കുള്ള നിലപാട്? കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആ ഗ്രൂപ്പ് കളിക്കാത്ത aneesh മാത്രമേ ഉള്ളൂ അവിടെ നിലപാട് രാജകുമാരൻ, വേറെ ആരുമില്ല. ഇനി അടുത്ത നോമിനേഷൻ പറ്റിയിട്ട് പറ.
നോമിനേഷൻ ഇന്നത്തെ നോമിനേഷനിൽ വരാതെ ആ ടോപ്പ് 10-ൽ എത്തിയില്ലേ ആദില, നൂറ, പിന്നെ ആരാ, ആര്യൻ, മൂന്ന് പേര്.
ആ
ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്.
ആ അതെങ്ങനെയാ അല്ല, അവരെങ്ങനെയാ ടോപ്പ് 10-ലെത്തിയത്?
ആലോചിച്ചോക്കാ, ഇവര് തമ്മിലടി കാരണല്ലേ ഇപ്പം. പിന്നെ ഇനി അടുത്ത വീക്ക് എന്ന് പറയുന്നത് ടോപ്പ് 10 അല്ലേ?
അതെ, അടുത്ത വീക്ക് എന്ന് പറഞ്ഞാൽ അടുത്ത വീക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇവര് നോമിനേഷനിൽ വന്നില്ല, സ്വാഭാവികമായിട്ടും അവരാരും എവിക്റ്റ് ആയി പോകുന്നില്ലല്ലോ.
ആ അതതെ, അതൊക്കെയാണ്. പക്ഷെ അടുത്ത വീക്കിൽ പോയാലും മതിയല്ലോ.
ആ
അടുത്ത വീക്കിൽ പോയാലും മതിയല്ലോ. അടുത്ത വീക്കിൽ ഈ മൂന്ന് പേരെയും ടാർഗറ്റ് ചെയ്യും അവിടെ എല്ലാവരും. അതാ നീ ആലോചിക്കേണ്ടത്. അപ്പൊ ഇപ്രാവശ്യം പോകുന്നത് ചിലപ്പോൾ ലക്ഷ്മിയോ സാമുവനോ പോകും.
ആര് പറഞ്ഞു?
ആരാ പറയണ്ടേ? പിന്നെ ആരാ പോകാൻ? നെവിന.
നെവിൻ എവിടെ?
നെവിന അങ്ങനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടെ മേക്കപ്പ് ചെയ്യാൻ ഒരാളുണ്ട്.
സാബുമാൻ ഇന്നത്തെ പെർഫോമൻസോട് കൂടി ഫാൻസ് വന്നായിരിക്കും, നിങ്ങൾക്ക് തോന്നില്ല?
ഈ എടോ സാബുമാൻ അല്ലെങ്കിലും പെർഫോമൻസ് കാരണം എന്താ അറിയാ?
ലക്ഷ്മി ഇപ്പൊ സൈഡിൽ കൂടെ വലിയതാ തോന്നുന്നു.
ഞാൻ പറയുന്നവർക്ക് ഈ സാബു മേന് പിന്നെ ആൾ വരൂ എന്ന കാരണം എന്താ അറിയാ? അയാൾ ആരെയും കുറ്റം പറയുന്നില്ല, അയാൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ചില സമയത്ത് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊരു ഇതാ ഗെയിമാണ്, മനസ്സിലാക്കുക നീ ആദ്യം. അതുപോലെ തന്നെ നമ്മുടെ aneesh എന്താ അവിടെ വായ തുറന്നുകൊണ്ട് മാത്രമാണ് അയാൾ നെഗറ്റീവ് ആകുന്നത്. അയാൾ നെഗറ്റീവ് അല്ല, അയാൾ ഈ നോമിനേഷൻ ഇടുന്നത് അയാളെ ഭയമാണ്. മറ്റുള്ളവരൊന്നും അവർക്ക് ഭയമില്ല.
അപ്പൊ അനുമോളോ? അനുമോളോ
anumol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പോകേണ്ടതാണ് എൻ്റെ അഭിപ്രായത്തിന്. പറഞ്ഞു വിടുക വേണ്ടത്. കാരണം ഈ ഗെയിം മൊത്തം കൊളാക്കിയത്.
അവിടെ ആകെ കണ്ടന്റ് കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവര് ഇവരേ ഉള്ളൂ.
ആ അത് ലാലേട്ടൻ പറഞ്ഞല്ല, അല്ല ലാലേട്ടൻ അല്ല ലാലേട്ടൻ പറഞ്ഞല്ല കണ്ടന്റ് പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആളുടെ anumol ആവശ്യമില്ലെന്ന്.
അവരെ മുഴുവൻ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ബിഗ് ബോസ് എന്തിനാ കണ്ടോണ്ടിരിക്കുന്നത്? എന്ത് പിന്നെ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിട്ടല്ലേ ഇവരെ പിടിച്ചിരുത്തിയിരിക്കുന്നത്, പിന്നെ ആരാ കണ്ടന്റ് കൊടുക്കുന്നത്?
ഞാൻ സമ്മതിക്കത്തേ ഇല്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല.
ശരിക്കും anumol അവിടെയുള്ള കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ചു, അത് ഇത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അത് തെറ്റന്നെയാ. പിന്നെ PR കളെയും കൊടുത്തിട്ട് വീട്ടുകാരിപ്പം അല്ല വീട്ടുകാർ മൊത്തം എന്നാ
അതിന്റെ ഇടയില് ലക്ഷ്മിയുടെ ഡയലോഗ് കേട്ടായിരുന്നു, shanavas ഇന്റെ കളിപ്പാവയാണ് പോലും anumol കളിപ്പാവ.
shanavas ഇന്റെ ലക്ഷ്മിയല്ലേ പറയുന്നത്, അതായിരിക്കും ചിലപ്പോഴേ.
ആ എങ്ങനെ ലക്ഷ്മിയും നെവിനും ഇപ്പൊ കൂട്ടുകളിയല്ലേ അവിടെ?
ഞാൻ പറഞ്ഞല്ലോ, അല്ല ഞാൻ പറഞ്ഞല്ലോ, ഈ അതെ ഞാൻ പറഞ്ഞ ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് അറിയാം, നിന്റെ അനുമോളും അതുപോലെ shanavas ഉം പിന്നെ പറയുന്ന ആൾക്ക് ആ നീ ചായ വെള്ള അനുമോളും പിന്നെന്ന് പറഞ്ഞ shanavas ഉം മറ്റേ ഈ ലക്ഷ്മിയും ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ ഗെയിം കൂട്ടക്കളിയാണ്.
ലക്ഷ്മി, നെവിൻ, സാബുമാൻ ഇവരിപ്പോ അവിടെ ഒരു ഗ്രൂപ്പാണ്. എന്റെ അനുമോളൊന്നും അല്ല, എനിക്ക് anumol.
നമ്മൾ അങ്ങനെയല്ല, aneesh അങ്ങനെയല്ല. aneesh ഒറ്റയാനാണ്, ഒറ്റ കൊമ്പനാണ്. അതാ നീ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായ? ഒറ്റ കൊമ്പനാന്ന്,
പക്ഷെ നമുക്ക് ഗ്രൂപ്പ് വേണ്ടുന്നിടത്ത് ഗ്രൂപ്പ് വേണ്ടി വരും. ഇപ്പം shanavas ആയാലും aneesh ആയാലും, aneesh ഇപ്പൊ shanavas ഇന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ?
ഒരു ഇതുമില്ല. ഒരു ഇത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ അത് എന്ന് പറഞ്ഞാൽ ഈ shanavas ഇന്റെ എല്ലാ കോത്തായ്ത്തരങ്ങളൊന്നും അയാൾ ഇതില്ല.
ഉണ്ട്. അങ്ങനെ ഇപ്പം aneeshന്റെ എല്ലാ കോത്താഴത്തരവും shanavas സമ്മതിച്ചു കൊടുക്കുന്നില്ലല്ലോ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ഇപ്പൊ ഞാൻ ഈ ആദില നൂറമാരുടെ അടിമയായിട്ടല്ലേ anumol മാറിയത്?
ഇന്നിപ്പം മൊത്തം shanavas എന്തിനാ അടികൂടിയത്?
ആദില നൂറമാരുടെ അടിമയല്ല എന്ന് പറയാൻ പറ്റും എനിക്ക്?
അത് ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ് എനിക്ക് തോന്നിയത്.
ഇതാണോ ഫ്രണ്ട്ഷിപ്പ്?
ഇന്നിപ്പം മോശം
അല്ലല്ല, ഇന്നിപ്പോ ആദില നൂറമാറ് ഇന്ന് രാവിലെ ഈ ആദില നൂറമാരോട് പറഞ്ഞിനി എന്ന് പറഞ്ഞു. ഏത് ആ PR-ന്റെ കാര്യം. പക്ഷെ ആദില അവരോട് പറഞ്ഞിനി പറഞ്ഞിനി എന്നാ ഞാൻ കേട്ടത്.
ഇല്ല, അവരോട് പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞ, പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞ, ഇല്ല പറഞ്ഞിട്ടില്ല എന്നാ.
ആ അല്ല, പക്ഷേ വേറെ കാര്യമുണ്ട്. എല്ലാ കാര്യത്തിലും ഇപ്പൊ aneeshനെ നടന്നങ്ങ് ഉപദ്രവിച്ചപ്പോഴേ ഇവളെന്നാ പറഞ്ഞേ, ഈ പിന്നെ അനുമോളെന്നാ പറഞ്ഞേ, അത് പിന്നെ ലാലേട്ട അത് കുട്ടിക്കളിയാന്ന് മനസ്സിലായി. ഈ anumol മനസ്സിലാക്കണം നീ. എന്നാ ആടെ ഈ ആദിലേനെ തേച്ച് ഒട്ടിക്കല്ലേ വേണ്ടത്? എന്തുകൊണ്ട് അനുമോളൊക്കെ അത് കഴിയുന്നില്ല? അനുമോളൊക്കെ വേണ്ടത് ഫ്രണ്ട്ഷിപ്പാണ്, അല്ലാണ്ട് കപ്പും മഗ്ഗൊന്നുമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായ? കപ്പിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരുന്നു, പക്ഷെ ഇപ്പൊ എല്ലാം പോയ അവിടെ.
അനുമോളിന് കപ്പിന് വേണ്ടി ശ്രമിക്കണം എന്ന് എല്ലാവരും അവിടെ ജയിക്കാൻ വേണ്ടിട്ട് തന്നെയല്ലേ വന്നിട്ട്.
ആ aneeshല്ല, aneesh 10 aneesh
ഈ അല്ല എല്ലാരും പറയുന്നത് anumol 16 ലക്ഷം PR പൈസ കൊടുത്തിട്ടാ വന്നിരുന്നത്, എന്നിട്ട് 16 ലക്ഷം കൊടുത്തിട്ട് വെറുതെ വന്നതാ. എന്നാ പിന്നെ
അല്ല, aneesh 10 ദിവസം നിൽക്കാൻ വേണ്ടി വന്ന aneesh.
aneesh ജയിക്കണം എന്നൊന്നും വിചാരിച്ചു വന്നേല. പിന്നെ എന്തിനാ വന്നിന്?
ഒരിക്കലും അല്ല. പക്ഷേങ്കിൽ അയാൾ ഇനി ജയിച്ചിട്ടേ പോളൂ.
അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ജയിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാ വരുന്നത്.
അല്ലല്ല, ഇനി ജയിച്ചിട്ടേ പോവുള്ളൂ, ഇനി ജയിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നടക്കുന്നത് അല്ലേ? വേറെ ഇനിയൊന്നും പറയണ്ട.
വേറെ ഇനി ഒന്നും പറയാനില്ല, ഇനി നാളത്തെ കാര്യം കണ്ടിട്ട് പറയാം.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പിന്നെ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക നമ്മുടെ വീഡിയോ, അതുപോലെ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.